സ്മൃതി പരുത്തിക്കാട് ഇന്നത്തെ കോൺഗ്രസ് ഷോയിൽ ഒന്ന് ഷോ കാണിക്കാൻ ശ്രമിച്ചതാണ്. വസീഫ് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ചർച്ചയിൽ പങ്കെടുക്കാൻ അല്പം വൈകി എത്തിയപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു ഓഞ്ഞ ചോദ്യം ചോദിച്ചു. മറുപടി തകർപ്പനായിരുന്നു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പം വൈകിയതുപോലെ നമ്മുടെ അതിഥിയും അല്പം വൈകി എത്തിയിട്ടുണ്ട്. വസീഫ്, ഇപ്പോൾ സ്വരാജ് കൂടി ആ പോയോ? കേൾക്കാമോ വസീഫ്?
റിപ്പോർട്ടറിന്റെ ക്യാമറയും പോയിട്ടുണ്ട്.
അവിടെയും നിന്നില്ല. അൻവറിഖാനെ പൊക്കിക്കൊണ്ട് മറുചോദ്യം. കാര്യം കോൺഗ്രസ് ക്യാമ്പിലെത്തിയതിനു ശേഷം നമുക്ക് വലിയ പ്രിയപ്പെട്ടവനാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻവറിഖാനെ മുൻനിർത്തിക്കൊണ്ട് അവിടുത്തെ വികസനത്തെ സംബന്ധിച്ച് ഒരു ചോദ്യം ചോദിച്ചത്. അതും അണ്ണാക്കിൽ പിരിവെട്ടി എന്ന് പറഞ്ഞാൽ മതി.
ഉണ്ടാകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുക.
അൻവറിന്റെ നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിക്കേണ്ടി വരുന്ന ഒരു ഒരവസ്ഥ കൂടിയുണ്ട്.
അവർക്ക് അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ പിന്തുണക്കാനേ പറ്റൂ.
അൻവറിന്റെ നേട്ടങ്ങൾ പറഞ്ഞ് അൻവറിന്റെ അൻവർ എന്ന എം എൽ എയുടെ നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിക്കേണ്ടി വരും.
അങ്ങനെ ഞാൻ പറഞ്ഞോ? അങ്ങനെ ഞാൻ പറഞ്ഞോ?
അല്ല, അങ്ങനെ വേണ്ടി വരുമല്ലോ.
നിങ്ങൾ പറഞ്ഞ M L A M L A M L A ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ എം എൽ എ രാജിവെച്ചതിന് ശേഷം പോലും ഈ മണ്ഡലത്തിൽ ബൈപ്പാസിന് വേണ്ടി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ അനുവദിച്ച സർക്കാരിന്റെ പേര് ldf എന്നാണ്. അതിന് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ഞങ്ങൾ ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമായി നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ആണയിട്ട് പറയുക. അതാണ് ജനങ്ങളുടെ മുമ്പിൽ
എത്ര കിട്ടിയാലും പഠിക്കില്ല. സ്വരാജ് കാര്യമായിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സ്വരാജിനോട് വല്ലാത്ത കിറുകിറുപ്പുണ്ടാകും. സ്വരാജിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ പോലും ഒരു മാധ്യമ പ്രവർത്തകയാകാൻ ഒരു യോഗ്യതയില്ലാത്ത ടീമാണ്. അതുകൊണ്ട് സ്വരാജ് അവിടെ സ്ഥാനാർത്ഥിയാകുമെന്നറിഞ്ഞപ്പോൾ അതിൽ വല്ലാത്ത ചൊറിച്ചിലുണ്ടാകും. ആ ചൊറിച്ചിലിൻ്റെ ചെറിയ ചെറിയ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്ന വലിയ എപ്പിസോഡുകൾക്ക് മുന്നോടിയായിട്ട് ഇങ്ങനെയുള്ള ചെറു ചലനങ്ങൾ കാണിച്ചപ്പോൾ അതിനെ വസീഫ് അടിച്ചിരുത്തിയ രീതി എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ശൈലിയാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ചിലർക്കൊക്കെ വല്ലാത്ത ഹാലിളക്കമുണ്ടായിട്ടുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇടതുപക്ഷം സ്വരാജിനെ തന്നെ നേരിട്ട് കളത്തിലിറക്കുമെന്ന്. വിജയസാധ്യത പരിഗണിച്ചും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന സ്വാധീനത്തെ മുൻനിർത്തിയെല്ലാം ഇടതുപക്ഷം നടത്തിയ അപ്രതീക്ഷിത സർജിക്കൽ സ്ട്രൈക്കിൽ യു ഡി എഫ് ക്യാമ്പും ഒപ്പം സ്മൃതി പരുത്തിക്കാട് വരെ അന്താളിച്ചു പോയി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചുരുക്കാണ് ദേ തീർത്തു കൊടുത്തത്.
ഉണ്ടാകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുക.
അൻവറിന്റെ നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിക്കേണ്ടി വരുന്ന ഒരു ഒരവസ്ഥ കൂടിയുണ്ട്.
അവർക്ക് അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ പിന്തുണക്കാനേ പറ്റൂ.
അൻവറിന്റെ നേട്ടങ്ങൾ പറഞ്ഞ് അൻവറിന്റെ അൻവർ എന്ന എം എൽ എയുടെ നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിക്കേണ്ടി വരും.
അങ്ങനെ ഞാൻ പറഞ്ഞോ? അങ്ങനെ ഞാൻ പറഞ്ഞോ?
അല്ല, അങ്ങനെ വേണ്ടി വരുമല്ലോ.
നിങ്ങൾ പറഞ്ഞ M L A M L A M L A ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ എം എൽ എ രാജിവെച്ചതിന് ശേഷം പോലും ഈ മണ്ഡലത്തിൽ ബൈപ്പാസിന് വേണ്ടി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ അനുവദിച്ച സർക്കാരിന്റെ പേര് ldf എന്നാണ്. അതിന് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ഞങ്ങൾ ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമായി നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ആണയിട്ട് പറയുക. അതാണ് ജനങ്ങളുടെ മുമ്പിൽ